പുതിയ നിയമപ്രകാരം. അതിനകത്ത് എക്സെപ്ഷൻസ്, ഈ നാടിന് വേണ്ട, ഈ നാടിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പ്രത്യേകിച്ച് NHS health care വർക്കേഴ്സിന് എക്സെപ്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് അന്ന് തന്നെ ഡിക്ലെയർ ചെയ്തിരുന്നതാണ്. ഇന്ന് പുതിയ ഹോം സെക്രട്ടറി ഇന്ന് ലേബർ പാർട്ടിയുടെ കോൺഫറൻസ് സ്ഥലത്തും ഇതേ കാര്യം തന്നെയാണ് ഇന്ന് പറഞ്ഞത്. 10 വർഷം എന്നുള്ളത് ലേബർ പാർട്ടിയുടെ പുതിയ പോളിസി പ്രകാരമുള്ളതാണ്. അത് കൺസൾട്ടേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. It's not finalised, it's still under consultation. ആ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം വ്യത്യസ്തമായിട്ട് പറഞ്ഞു. ഇവിടെ വന്ന് കേസിലും ക്രിമിനൽ ആക്ടിവിറ്റീസും ഉൾപ്പെടുന്നവർക്ക് ഈ പറഞ്ഞ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ കൊടുക്കത്തില്ല എന്നും നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് 4 വർഷമായിരുന്നെങ്കിലും 5 വർഷമായിരുന്നെങ്കിലും ആ 4 വർഷവും 5 വർഷവും നമുക്കൊരു ബെനിഫിറ്റും നമുക്കാർക്കും ക്ലെയിം ചെയ്യാൻ സാധിക്കത്തില്ലായിരുന്നു. അത് തന്നെയാണ് പുതിയ നിയമത്തിലും. ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ കിട്ടുന്നതുവരെ നമുക്കാർക്കും യാതൊരു ബെനിഫിറ്റുകളും ഈ സ്റ്റേറ്റിൽ നിന്ന് കിട്ടത്തില്ല. അത് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. ഇന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രകാരവും ഈ പറഞ്ഞ എക്സെപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ വർക്കേഴ്സിനോ അല്ലെങ്കിൽ ഈ നാടിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവർക്കോ ഒരു പ്രത്യേക പരിഗണന ഉണ്ടാകും എന്നതാണ് ഇന്നും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വൈറ്റ് പേപ്പർ കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് പബ്ലിഷ് ചെയ്തിരുന്ന അതേ പോളിസി തന്നെയാണ് ലേബർ പറഞ്ഞിരിക്കുന്നത്. അതൊരു കൺസൾട്ടേഷൻ പീരീഡിലാണ്, അതിപ്പോഴും ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ റീഫോം പാർട്ടി, ഇപ്പോൾ ഏറ്റവും വളർന്നുകൊണ്ടിരിക്കുന്ന റീഫോം പാർട്ടി പറയുന്നത് നിങ്ങൾക്ക് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ കിട്ടിയിട്ടുണ്ടെങ്കിലും ഞങ്ങളത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞ് നിങ്ങളെല്ലാവരും വീണ്ടും വിസ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഇതിനെയാണ് ഭയപ്പെടേണ്ടത്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ, നമ്മളോട് പറഞ്ഞ ബസിന്റെ സൈഡിൽ ഓരോ ആഴ്ചയും 400 million pound NHS forward, sorry amount correct കിട്ടും. NHSലേക്ക് ഇതാ പൈസ വരാൻ പോണു. യൂറോപ്പിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ പാലും തേനും ഒഴുകുന്ന നാടാവെന്ന് പറഞ്ഞ് നമ്മളെ എല്ലാവരെയും പറ്റിച്ച അതേ വ്യക്തികൾ തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങളുടെ IL indefinite leave to remain എടുത്ത് കളഞ്ഞ് നിങ്ങളെ എല്ലാവരെയും വിസയിലാക്കും, നിങ്ങൾക്ക് ഒരിക്കലും ഇതാകാൻ പറ്റില്ല. അതിനെ നമ്മൾ ഭയപ്പെടണം. അതുകൊണ്ട് ഞാൻ ഈ ഭരണപക്ഷത്തിരിക്കുന്ന ലേബർ പാർട്ടിയുടെ MP എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് ഇതാണ് ലേബർ പാർട്ടിയുടെ പോളിസി. അതിനോട് ചേർത്ത് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഓരോ രാജ്യത്തിനും, ഓരോ സ്വതന്ത്ര രാജ്യത്തിനും ആ നാട്ടിലെ നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അവകാശം ആ നാടിനുണ്ട്. ആ നാടിന്റെ ആവശ്യകത അനുസരിച്ചാണ് നിയമങ്ങൾ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഷോർട്ടേജ് ഒക്യുപ്പേഷൻ പറഞ്ഞൊരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. ആ ലിസ്റ്റിലുള്ളവർ മാത്രമായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഇവിടെ വന്നുകൊണ്ടിരുന്നത്. പിന്നീട് പലരും പല രീതിയിൽ വന്നു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സ്റ്റുഡന്റ് വിസ വരുന്നവർ വരുന്നതിന് മുമ്പേ അറിയാം അവരുടെ സ്റ്റുഡന്റ് വിസ എന്ന് പറയുന്നത് 2 വർഷത്തിനാണ്. അതിനുശേഷം പോസ്റ്റ് സ്റ്റഡി വിസ കഴിഞ്ഞ് തിരിച്ചു പോകണം. വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്നവർ വിസിറ്റിംഗ് വിസയുടെ കാലാവധി കഴിയുമ്പോൾ തിരിച്ചു പോകണം. അതൊക്കെ ഈ നാടിന്റെ നിയമങ്ങളാണ്. കേരളത്തിലുള്ള എല്ലാവരെയും ഇവിടെ വരാമെന്നും വരുത്താമെന്നും ഈ സർക്കാരിന് യാതൊരു രീതിയിലുള്ള ബാധ്യതയും ഈ ഇല്ല.